യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്ട്സിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്ക് പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന കാരണം ഇപ്പോഴും അവ്യക്തമായി നിലനിൽക്കുകയാണ്. വാൾട്ട്സിനെ യു എന്നിലെ അടുത്ത യു എസ് അംബാസഡറായി നോമിനേറ്റ് ചെയ്യുമെന്ന് ട്രംപ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ഇടക്കാല ചുമതല കൈമാറിയിട്ടുമുണ്ട്. കൂടാതെ മാർച്ചിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ സിഗ്നൽ ആപ്പിലെ ഗ്രൂപ്പിൽ സുരക്ഷാ വീഴ്ചയുണ്ടായ സംഭവത്തിൽ വാൾട്ട്സിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് കൂടുതലും ഉയർന്നിരുന്നത്. കൂടാതെ യമനിലെ ഹൂതി വിമതർക്കെതിരെയുള്ള യു എസ് സൈനിക നടപടികൾ ചർച്ച ചെയ്യാനുള്ള ഗ്രൂപ്പിൽ the Atlantic magazine editor in chief Jeffrey ഗോൾഡ്ബർഗിനെ waltz അബദ്ധത്തിൽ ചേർത്തത് ഒരു കാരണമായി നിലനിൽക്കുന്നുണ്ട്. ഇതാണ് വാൾട്ട്സിനെ പുറത്താക്കാൻ കാരണമെന്നാണ് നിലവിലുയരുന്ന പ്രധാന വാദവും. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് ഇറാനെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ച വാൾട്ട്സിന്റെ നടപടി ട്രംപിനെ പ്രകോപിപ്പിച്ചതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഇറാനുമായുള്ള ഇസ്രായേൽ പ്രശ്നം നയതന്ത്ര തലത്തിൽ പരിഹരിക്കാൻ ട്രംപ് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ക്രെഡിറ്റ് തന്നിലേക്ക് വരുമെന്ന് ട്രംപ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇസ്രായേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കാനായിരുന്നു വാൾട്ട്സ് കൂടുതലും ശ്രമങ്ങൾ നടത്തിയതും. ഇത് തന്റെ നയത്തിനെതിരാണെന്ന് ട്രംപ് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ കൂടിയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ മാറ്റിയതെന്നാണ് പുതിയ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ ആഗ്രഹത്തിന് യഥാർത്ഥത്തിൽ വിരുദ്ധമായി അമേരിക്കൻ നയം കൊണ്ടുപോകാൻ വാൾട്ട്സ് ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇക്കാര്യം അദ്ദേഹത്തോട് ട്രംപ് തന്നെ രോഷത്തോടെ വിശദീകരിക്കുകയും ചെയ്തു. താങ്കൾ അമേരിക്കൻ പ്രസിഡന്റിനു വേണ്ടിയാണ് ശരിക്കും പ്രവർത്തിക്കേണ്ടത്, മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിനു വേണ്ടിയല്ലെന്നും ട്രംപ് വിശദീകരിച്ചു. ഇതിന് പിന്നാലെയാണ് വാൾട്ട്സിനെ മാറ്റിയതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ ഇതുവരെ വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടുമില്ല. നേരത്തെ തന്നെ വാൾട്ട്സ് സ്ഥാനമൊഴിയുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. യുണൈറ്റഡ് നാഷനിൽ അമേരിക്കയുടെ അംബാസിഡറായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു എന്നും ട്രംപ് പറയുകയുണ്ടായി. യമനിൽ ഹൂതികൾക്കെതിരായ സൈനിക നടപടികൾ ആസൂത്രണം ചെയ്ത ഗ്രൂപ്പ് ചാറ്റ് ചോർന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടി വാൾട്ട്സ് രാജിവെച്ചേക്കുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്തം അദ്ദേഹം സ്വയം ഏറ്റെടുക്കുകയാണ് ശരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഭരണത്തിൽ രാജിവെക്കുന്ന ആദ്യത്തെ ഉദ്യോഗസ്ഥൻ കൂടിയാണ് വാൾട്ട്സ്. എന്നാൽ ഹൂതി വിഷയമല്ല രാജിക്ക് യഥാർത്ഥ കാരണമായതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ കൂടുതലും സൂചിപ്പിക്കുന്നത്. യമനിലെ വിമത വിഭാഗമായ ഹൂതികൾക്കെതിരെയുള്ള അമേരിക്കയുടെ സൈനിക നടപടികളുടെ വിവരങ്ങൾ മാധ്യമപ്രവർത്തകന് ലഭിച്ചത് യഥാർത്ഥത്തിൽ വലിയ വിവാദമായി തന്നെ മാറിയിരുന്നു. ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരെ ചേർത്ത് സിഗ്നൽ ആപ്പിൽ ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ അറ്റ്ലാന്റിക് വാരികയുടെ പത്രാധിപരും ഉൾപ്പെട്ടു എന്നതായിരുന്നു നിലനിൽക്കുന്ന പ്രധാന വിവാദവും. ഇത് യഥാർത്ഥത്തിൽ വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചത്. ഒരഭിമുഖത്തിൽ അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നതായി വാൾട്ട്സ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. രഹസ്യ വിവരങ്ങളൊന്നും ഗ്രൂപ്പിൽ പങ്കുവച്ചില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിരോധ സെക്രട്ടറി ആയിട്ടുള്ള പീറ്റ് ഹെഗ്സത്ത്, രഹസ്യാന്വേഷണ വിഭാഗം ഡയറക്ടർ തുൾസി ഗബാർഡ് തുടങ്ങിയവരുൾപ്പെട്ട ഗ്രൂപ്പിൽ കൂടിയാണ് അറ്റ്ലാന്റിക് പത്രാധിപർ ജെഫ്രി ഗോൾഡ്ബർഗ് ഉണ്ടായിരുന്നത്. അദ്ദേഹം വെളിപ്പെടുത്തിയപ്പോഴായിരുന്നു പ്രധാനമായിട്ടും ഈ വിവരം പുറത്തായിരുന്നത്. വാൾട്ട്സ് ആണ് ഗ്രൂപ്പ് പ്രധാനമായിട്ടും ഉണ്ടാക്കിയതും. മാത്രമല്ല ഗ്രൂപ്പിൽ കൂടി ലഭിച്ച വിവരങ്ങളെല്ലാം അറ്റ്ലാന്റിക് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതേസമയം തന്നെ ഇറാനുമായി ഒരു ആണവ കരാറിന് ശ്രമം തുടങ്ങിയതായി U S president Donald Trump നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിക്ക് കത്തയച്ചതായും ട്രംപ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അമേരിക്കയുടെ ദീർഘകാല സഖ്യകക്ഷിയായ ഇസ്രയേലിന്റെ മുഖ്യ ശത്രു കൂടിയാണ് ഇറാൻ. അതിനാൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് സമ്മതം തരുമെന്ന് ട്രംപ് പ്രതീക്ഷയും പ്രകടിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ ചർച്ച നടത്തുമെന്ന് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം അത് ഇറാന് വളരെയധികം നല്ലതായിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. ഫോക്സ് ബിസിനസ് നെറ്റ്വർക്കിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആ കത്ത് അവർക്ക് കിട്ടണമെന്ന് അവരും ആഗ്രഹിച്ചിരുന്നതായി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു വഴി എന്നത് നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നതാണ്. അതിന് പിന്നിലെ കാരണം നിങ്ങൾക്ക് മറ്റൊരു ആണവായുധം ഇവിടെ അനുവദിക്കാൻ കഴിയില്ലെന്നും ട്രംപ് അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു ട്രംപ് തന്റെ കത്തെഴുതിയതെന്നാണ് റിപ്പോർട്ടുകളിലെല്ലാം പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ അപ്പോൾ വൈറ്റ് ഹൗസ് തയ്യാറായിരുന്നുമില്ല. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളാണ് കൂടുതലും നിലനിൽക്കുന്നത്. ഒന്ന് സൈനികമായി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കരാർ ഉണ്ടാക്കുക. എന്നാൽ ഇറാനെ വേദനിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കരാർ ഉണ്ടാക്കാൻ ഞാൻ കൂടുതലും ആഗ്രഹിക്കുകയാണ്. അവർ വളരെ നല്ല ആളുകളാണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രചാരണങ്ങളും നിലനിന്നിരുന്നു. അതേസമയം തന്നെ രണ്ടാം ഭരണകാലത്ത് സകല പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ടാണ് ട്രംപ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യു എസ് പതിറ്റാണ്ടുകളായി പിന്തുടർന്നിരുന്ന വിദേശ നയം ട്രംപ് ഭരണകൂടം പൊളിച്ചെഴുതുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഇതിന്റെ എല്ലാം സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി വലിയ രീതിയിലായിരുന്നു പ്രകടമായിക്കൊണ്ടിരുന്നത്. അതേസമയം തന്നെ ആണവ കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ ഭീഷണിയും ഉയർത്തുകയുണ്ടായി. ട്രംപിന്റെ ഈ ബോംബ് ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാത്ത നിലപാടാണ് ഇറാൻ കൂടുതലും കൈക്കൊണ്ടിട്ടുള്ളത്. ആവശ്യമായി വരികയാണെങ്കിൽ യു എസുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ആക്രമിക്കാൻ ഇറാൻ ഭൂഗർഭ മിസൈൽ ആയുധശേഖരം തയ്യാറാക്കുന്നുണ്ടെന്ന് സർക്കാർ നിയന്ത്രിത മാധ്യമമായ ടെഹ്റാൻ ടൈംസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ആണവ കരാർ അംഗീകരിക്കുവാനായി ടെഹ്റാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് ട്രംപ് പറയുകയും ചെയ്തു. മാത്രമല്ല ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ സുപ്രധാനമായിട്ടുള്ള നീക്കവും. ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന രാജ്യത്തുടനീളമുള്ള ഭൂഗർഭ സൗകര്യങ്ങളിൽ ഇറാൻ തങ്ങളുടെ മിസൈലുകൾ റെഡി ടു ലോഞ്ച് മോഡിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് ടെഹ്റാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ നിന്നും വെളിപ്പെട്ടിരുന്നത്. യു എസിൽ നിന്നുള്ള ഈ ഭീഷണികൾ ഇറാനെതിരെ വളരെയധികം ശക്തമായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. അതിനാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇറാൻ പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ അവരുടെ ഭൂഗർഭ മിസൈൽ സൗകര്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് ഇതിനെ മിസൈൽ നഗരമെന്നാണ് കൂടുതലും വിശേഷിപ്പിച്ചിരുന്നത്. മാത്രമല്ല എൺപത്തിയഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ ക്ലിപ്പിൽ ഇറാന്റെ ന്യൂനത ആയുധങ്ങളും സൈനികർ നിലത്ത് വരച്ച ഇസ്രയേലി പതാകയിൽ ചവിട്ടുന്നതും ഉൾപ്പെട്ടിരുന്നു.
മാത്രമല്ല, ട്രംപ് ഒരു അഭിമുഖത്തിലായിരുന്നു ആണവ കരാർ സംബന്ധിച്ച് ട്രംപ് ഇറാന് അന്ത്യശാസനം നൽകിയിരുന്നത്. അവരൊരു കരാറിലെത്തിയില്ലെങ്കിൽ ഒരു ബോംബിംഗ് ആയിരിക്കും ഉണ്ടാവുക, അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബിംഗ് ആയിരിക്കും അതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇറാനെ ദ്വിതീയ താരിഫുകൾ ഉപയോഗിച്ച് സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുമെന്നായിരുന്നു ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇറാന്റെ ആണവ പദ്ധതി പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം വാഷിംഗ്ടണിൽ നിന്ന് ശക്തമായി തന്നെയാണ് അന്ന് ഉയർന്നിരുന്നത്. മാത്രമല്ല, യു എസുമായി നേരിട്ട് ചർച്ചയ്ക്കില്ല എന്നും പരോക്ഷ ചർച്ചകൾ പരിഗണിക്കാമെന്നുമായിരുന്നു ഇറാന്റെ മറുപടിയും. ഞങ്ങൾ ഒരിക്കലും ചർച്ചകൾ ഒഴിവാക്കുന്നില്ല. ഇതുവരെ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് വാഗ്ദാനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ലംഘനമാണ്. അവർക്ക് വിശ്വാസം വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് അവർ തെളിയിക്കുകയും വേണം. ഒരു ടെലിവിഷൻ പ്രസംഗത്തിനിടെ ഇറാൻ പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇറാനെ അവരുടെ ആണവ പദ്ധതി വികസിപ്പിക്കാനും ഒരു ആണവായുധം സ്വന്തമാക്കാനും അനുവദിക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക ശക്തമായി തന്നെ വെളിപ്പെടുത്തിയത്. കരാർ അംഗീകരിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഇറാൻ മോശം പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.